India U S വ്യാപാര സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപതിന നിർദ്ദേശത്തെ സ്വാഗതം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നല്ല പ്രവൃത്തികൾ കണ്ടാൽ അതിനെ അഭിനന്ദിക്കുകയും അല്ലാത്ത പ്രവൃത്തികൾ അതിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്യുന്ന നേതാവാണ് നരേന്ദ്രമോദി. ആവശ്യ സമയങ്ങളിൽ സമയോചിതവും വിവേകപൂർണവുമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിനെ സ്വാഗതം ചെയ്തും അതിന്റെ ഫലമായിട്ടാണ്. ഈ മേഖലയിലെ ദീർഘകാലവും സുസ്ഥിരവുമായ സമാധാനം, സുരക്ഷ, വികസനം എന്നിവയിലേക്കുള്ള പ്രായോഗിക പാത ഇതാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. എക്സിലെ ഒരു പോസ്റ്റിൽ പ്രസിഡന്റ് ട്രംപിന്റെ സംരംഭത്തിന് പിന്നിൽ ബന്ധപ്പെട്ട എല്ലാവരും ഒത്തുചേരുമെന്നും സംഘർഷം അവസാനിപ്പിക്കാനും സമാധാനം ഉറപ്പാക്കാനുമുള്ള ഈ ശ്രമത്തെ പിന്തുണയ്ക്കുമെന്നും പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. തിങ്കളാഴ്ച അടിയന്തര വെടിനിർത്തൽ, ഇസ്രായേൽ തടവിലാക്കിയ പാലസ്തീൻ തടവുകാർക്ക് പകരം ഹമാസ് ബന്ദികളെ കൈമാറൽ, ഗാസയിൽ നിന്നും ഇസ്രായേൽ ഘട്ടം ഘട്ടമായി പിൻവാങ്ങൽ, ഹമാസിന്റെ നിരായുധീകരണം, ഒരു അന്താരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരു പരിവർത്തന ഗവൺമെന്റ് എന്നിവ ആവശ്യപ്പെടുന്ന ഇരുപത് പോയിന്റ് രേഖ വൈറ്റ് ഹൗസ് പുറത്തിറക്കി. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചതിനു ശേഷം സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പ് എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പിന്നാലെ പദ്ധതി നിരസിച്ചാൽ ഇസ്രായേൽ സ്വയം ജോലി പൂർത്തിയാക്കുമെന്നും ഹമാസിന് നെതന്യാഹു മുന്നറിയിപ്പും നൽകി. ഇത് എളുപ്പ വഴിയിലൂടെയോ കഠിനമായ വഴിയിലൂടെയോ ചെയ്യാം, പക്ഷേ അത് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾക്ക് എളുപ്പ വഴിയാണ് ഇഷ്ടം, പക്ഷേ അത് ചെയ്യണം. ഈ ലക്ഷ്യങ്ങളെല്ലാം നേടിയെടുക്കണം. കാരണം നമ്മൾ ഈ ഭയാനകമായ പോരാട്ടം നടത്തിയിട്ടില്ല. നമ്മുടെ ഏറ്റവും മികച്ച യുവാക്കളെ ബലിയർപ്പിച്ചിട്ടില്ല. ഹമാസ് ഗാസയിൽ തുടരാനും ഈ ഭയാനകമായ കൂട്ടക്കൊലകളിലൂടെ വീണ്ടും വീണ്ടും നമ്മെ ഭീതിപ്പെടുത്താനും വേണ്ടിയല്ല. വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപിനൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റിനെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിങ്ങളുടെ പദ്ധതിയെ ഞാൻ പിന്തുണയ്ക്കുന്നു. അത് നമ്മുടെ യുദ്ധ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നു. നമ്മുടെ എല്ലാ ബന്ദികളെയും ഇസ്രായേലിലേക്ക് തിരികെ കൊണ്ടുവരും. ഹമാസിന്റെ സൈനിക ശേഷിയും അതിന്റെ രാഷ്ട്രീയ ഭരണവും തകർക്കും. ഗാസ ഇനി ഒരിക്കലും ഇസ്രായേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയ്ക്ക് പ്രായോഗികവും യാഥാർത്ഥ്യബോധവുമുള്ളത് ഒരു പാത ഈ നിർദ്ദേശം വാഗ്ദാനം ചെയ്യുന്നുവെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇത് അംഗീകരിക്കപ്പെട്ടാൽ കൂടുതൽ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കുമെന്നും വാദിച്ചു. ഗാസയെ ഒരു അന്താരാഷ്ട്ര പരിവർത്തന സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരുന്ന ഇരുപത് പോയിന്റ് ചട്ടക്കൂട് വൈറ്റ് ഹൗസ് പുറത്തിറക്കി. ഹമാസ് കരാർ അംഗീകരിച്ചാൽ ഇസ്രായേൽ സൈന്യത്തെ ഘട്ടം ഘട്ടമായി പിൻവലിക്കാനും ഇത് നിർദ്ദേശിച്ചു. പുനർനിർമ്മാണവും സുരക്ഷയും കൈകാര്യം ചെയ്യുന്നതിനായി ഒരു അന്താരാഷ്ട്ര സമാധാന ബോർഡും ഒരു താൽക്കാലിക ഭരണസമിതിയും പദ്ധതി ആവശ്യപ്പെടുന്നു. അതേസമയം പാലസ്തീൻ സ്ഥാപനങ്ങൾക്കായുള്ള പരിഷ്കരണ പരിപാടി തുടങ്ങും. ഈ ക്രമീകരണം പാലസ്തീനികൾ ഗാസ വിട്ടു പോകേണ്ടതില്ലെന്നും രേഖ പറയുന്നുണ്ട്. സമാധാനത്തിനായുള്ള ചരിത്രപരമായ ദിനമാണിതെന്നും ട്രംപ് പറഞ്ഞു. ഗാസയിലെ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കാമെന്ന് ഞങ്ങൾ ചർച്ച ചെയ്തു, പക്ഷേ അത് വലിയ ലക്ഷ്യത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. മിഡിൽ ഈസ്റ്റിലെ സമാധാനം പദ്ധതി അംഗീകരിക്കപ്പെടുമെന്നും തനിക്ക് വളരെ ആത്മവിശ്വാസമുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. News desk Karma News.